P V Anwar M L എയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനും മറ്റുള്ളവർക്കുമെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യമുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ തള്ളിയിരിക്കുകയാണ്. ഹർജി അപക്വമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് acting chief justice A Muhammad Mushtaq, S Manu എന്നിവരുടെ ബെഞ്ച് തള്ളിയത്. ദേശീയ സുരക്ഷയെ ബാധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്നും അതോടൊപ്പം പോലീസ് വകുപ്പിൽ നടക്കുന്ന ക്രമക്കേടുകളും പുറത്തു വന്നതിൽ ഉൾപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടി തൃശൂർ സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ ജോർജ് വട്ടുക്കുളമാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം മാത്രമാണ് സർക്കാർ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതെന്നും അവർ ആദ്യത്തെ യോഗം പോലും ചേരുന്നതിന് മുമ്പാണ് അന്വേഷണം ശരിയല്ലെന്ന് ആരോപിച്ചിട്ടുള്ള ഹർജിയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഇത് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും അപക്വമാണെന്നും പ്രോസിക്യൂഷൻ വാദിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ മാസം മുപ്പത് മുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ടെന്നും ഇതുവരെയും കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഹർജിയെന്നും വാദിച്ചെങ്കിലും കോടതി ഇത് തള്ളുകയാണുണ്ടായത്. തുടർന്ന് പൊതു താൽപര്യ ഹർജി തള്ളുകയാണെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. തനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ Malappuram S P Sujith Das P V Anwar M L എയുമായി ഫോൺ സംഭാഷണം നടത്തുകയുണ്ടായി. സ്വർണ്ണക്കടത്തിൽ അജിത് കുമാറിനും സുജിത് ദാസിനുമുള്ള പങ്കിനെക്കുറിച്ച് അൻവറും ആരോപണമുയർത്തി. തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാറിന്റെ വീട് നിർമ്മാണം, മന്ത്രിമാരുടെയും മറ്റ് രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോളുകൾ അജിത് കുമാർ അനധികൃതമായി ചോർത്തിയെന്നതാണ് അൻവറിന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിദാൻ ബേസിലിന്റെ കൊലപാതകത്തിൽ അജിത് കുമാറിന് ബന്ധമുണ്ടെന്നും അൻവർ ആരോപിച്ചു. കോഴിക്കോട്ടെ പ്രമുഖ വ്യാപാരിയായിരുന്ന മാമിയുടെ തിരോധാനം, പി ശശിയുടെ വലങ്കൈയാണ് അജിത് കുമാർ എന്ന സുജിത് ദാസിന്റെ വെളിപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിയിൽ പറയുന്നത്. ആരോപണങ്ങൾ പുറത്തു വന്നതിന് ശേഷം അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രി നിയോഗിച്ചിരുന്നു. എന്നാൽ അന്വേഷണം ഇതുവരെ എങ്ങും എത്താത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ എന്നെങ്കിലും ഒരു നീതി കിട്ടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം അന്വേഷണ സംഘം മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വലിയ കുറച്ച് ടീംസാണ്.
കോടിക്കണക്കിന് ഇന്ത്യക്കാർ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ദീപാവലി ആഘോഷിച്ചപ്പോൾ ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശി ഹൃത്തിക് തോമർ വിശ്രമമില്ലാതെ ജോലി തിരക്കിലായിരുന്നു. കുടുംബാംഗങ്ങളിൽ നിന്ന് കക്ഷി അകന്നാണ് താമസിക്കുന്നത്. ആ രാത്രി ഹൃത്തിക് സൊമാറ്റോ ഡെലിവറി ബോയ് ആയി ജോലി ചെയ്യുകയായിരുന്നു. വൈകിട്ട് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആറ് മണിക്കൂർ നേരത്തെ ജോലിക്കിടെ എട്ടിടങ്ങളിൽ ഭക്ഷണം എത്തിച്ച് നേടിയതാവട്ടെ വെറും മുന്നൂറ്റി പതിനേഴ് രൂപ മാത്രം. ദീപാവലി ദിനം യുവാവിന് ലഭിച്ച പ്രതിഫലവും ഉപഭോക്താക്കൾക്ക് ഭക്ഷണം എത്തിക്കാനുള്ള യാത്രയും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഹൃത്തിക് തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഈ വീഡിയോ പങ്കുവച്ചത്. ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് നേടിയത് നാൽപ്പത് രൂപ മാത്രമാണ്. രണ്ടാമത്തെ ഓർഡറിന് ലഭിച്ചതാട്ടെ വെറും ഇരുപത് രൂപയും മൂന്നാമത്തെ ഡെലിവറിക്ക് അമ്പത് രൂപയും നാലാമത്തെ ഡെലിവറിക്ക് നാൽപ്പത് രൂപയും ലഭിച്ചു. അഞ്ചാമത്തെ ഓർഡറിന് ഇരുപത്തിനാല് രൂപ മാത്രമാണ് ലഭിച്ചത്. ആറാമത്തെ ഓർഡറിനോ എഴുപത് രൂപ മാത്രം. നാല് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനോടകം നാല് പോയിന്റ് രണ്ട് മില്യൺ ആളുകളാണ് കണ്ടത്. ദീപാവലി ദിനവും ജോലി ചെയ്യുന്ന ഋത്തിക്കിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണബോധത്തെയും അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ആഘോഷങ്ങൾ ഒരേപോലെയല്ലെന്ന് ചിലർ കമന്റും ചെയ്തു. ഈ കാരണം കൊണ്ടാണ് ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അവർക്ക് ടിപ്പ് നൽകുന്നത് ഉറപ്പുവരുത്തുന്നത്. പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങാനാകുമെങ്കിൽ ഡെലിവറി ബോയ്സിന് ടിപ്പ് നൽകാനാകുമെന്നും ചിലർ കമന്റ് ഇട്ടു. ഈ ഡെലിവറി ബോയ്സിന്റെ കഷ്ടപ്പാടുകളാണ് നമ്മൾ ഇതിനോടകം കണ്ടുവന്നത്. അതും ഒരു ദീപാവലി ദിനത്തിൽ എല്ലാവർക്കും ഫുഡ് എത്തിക്കുന്ന തിരക്കിൽ തന്റെ ആഘോഷങ്ങളും തന്റെ ആഗ്രഹങ്ങളും എല്ലാം മറന്നാണ് അദ്ദേഹം ഫുഡ് എത്തിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് കുറഞ്ഞ ഒരു വരുമാനം മാത്രമേ അന്നത്തെ ദിവസം കിട്ടിയിട്ടുള്ളൂ. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വാർത്ത നിരവധി ആളുകളാണ് ഷെയർ ചെയ്തത്. നമുക്ക് ആഗ്രഹിക്കാം ഈ സൊമാറ്റോ പോലുള്ള ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ ഡെലിവറി ബോയ്സിന് എത്രത്തോളം എമൗണ്ട് കൂട്ടുമെന്ന്. അത്രത്തോളം എമൗണ്ട് കൂട്ടട്ടെ, എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ, എല്ലാവരും വീട്ടിൽ വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കട്ടെ.
പഴയ കറൻസികൾ സൂക്ഷിച്ചു വെക്കുന്നൊരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. ഒരു രൂപ നോട്ട് കൈവശമുണ്ടെങ്കിൽ അത് ഏഴ് ലക്ഷം രൂപ വരെ നേടാമെന്നാണ് ലേല വെബ്സൈറ്റുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള കറൻസികൾക്കും ആവശ്യക്കാർ ഉയർന്ന സാഹചര്യത്തിലാണ് ഇവയുടെ മൂല്യം ഇപ്പോൾ കാര്യമായി വർദ്ധിച്ചത്. എങ്ങനെയാണ് ഇത്രയും തുക ഒരു രൂപ നോട്ടിൽ ലഭിക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കാം. ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ എന്നീ നോട്ടുകളുടെ മൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് അപൂർവം ചിലരുടെ കൈവശം മാത്രമേ ഇത്തരം നോട്ടുകൾ കാണാൻ കഴിയുകയുള്ളൂ. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇരുപത്തൊമ്പത് വർഷം മുമ്പ് ഇവയുടെ അച്ചടി നിർത്തിവച്ചിരുന്നു. പിന്നീടുള്ള രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ പഴയ നോട്ടുകൾ പുനരവതരിപ്പിക്കുകയാണ് ചെയ്തത്. എൺപത് വർഷം മുമ്പുള്ള നോട്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഒരു രൂപ നോട്ടാണിപ്പോൾ ഏറ്റവും അധികം വിലമതിക്കുന്നതെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ആ നോട്ടിൽ അന്നത്തെ ഗവർണറായിരുന്ന ജെ ഡബ്ല്യു കെല്ലി ഒപ്പുവെക്കുകയുണ്ടായി. ഏകദേശം എൺപത് വർഷം മുമ്പാണ് ഈ നോട്ട് പ്രധാനമായും അച്ചടിച്ചിട്ടുള്ളത്. ഈ നോട്ടിന്റെ അപൂർവകതയും ചരിത്രപരമായ സവിശേഷതയും കാരണം ലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യം ഇന്ന് ഈ നോട്ടിന് ലഭിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് പൈസയുടെ നാണയം കൈവശമുള്ളവർക്കും പണം നേടാൻ കഴിയും. ഇവയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെ ഓൺലൈനിൽ വിപണികളിൽ ലഭിക്കുന്നുമുണ്ട്. നിങ്ങളുടെ കൈവശം ഇതുപോലെയുള്ള പഴയ നോട്ടുകളോ നാണയങ്ങളോ ഉണ്ടെങ്കിൽ കോയിൻ ബസാർ, ഇബൈ തുടങ്ങിയ വെബ്സൈറ്റുകൾ മുഖേന അത് വിൽക്കാവുന്നതാണ്. എന്നാൽ പഴയ കറൻസി നോട്ടുകൾ വിൽക്കുന്നതോ വാങ്ങുന്നതോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതല്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.